തൃശൂരിൽ തെരുവ് നായ ആക്രമണം തുടർക്കഥയാകുന്നു. മാള അഷ്ടമിച്ചിറയിൽ വനിതാ ദന്ത ഡോക്ടറെ തെരുവ് നായ്ക്കൾ ആക്രമിച്ചു. ഡോക്ടർ പാർവതി ശ്രീജിത്താണ് തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിന് ഇരയായത്.
ഇന്നലെ ഉച്ചയോടെയായിരുന്നു സംഭവം. ക്ലിനിക്കിൽ നിന്നും ഉച്ചഭക്ഷണം കഴിക്കാനായി വീട്ടിലേക്ക് പോകുന്ന വഴി പെട്രോൾ പമ്പിന് മുൻപിൽ വെച്ചാണ് തെരുവ് നായ്ക്കൾ പാർവതിയെ ആക്രമിച്ചത്. നായ്ക്കൾ വരുന്നത് കണ്ട ഭയന്ന പാർവതി പുറകോട്ട് വീഴുകയായിരുന്നു. വീണ് കിടന്നിരുന്ന ഡോക്ടറെ നായ്ക്കൾ കൂട്ടം ചേർന്ന് ആക്രമിച്ചു. കൈകൾക്കും കാലുകൾക്കും കടിയേറ്റു. വീഴ്ചയിൽ പാർവതിയുടെ കൈക്ക് ഒടിവും സംഭവിച്ചു. തുടർന്ന് പമ്പിലെ ജീവനക്കാർ ഓടിയെത്തിയാണ് പാർവതിയെ രക്ഷിച്ചത്.
നമുക്കിപ്പോ ഈ പട്ടികളെ പേടിച്ചിട്ട്, അതായത് അങ്ങോട്ടൊരു ഉപദ്രവം ഇല്ലാണ്ടാണ് ഇതിപ്പോ ഞാൻ അനുഭവിക്കേണ്ടി വന്നത്. അപ്പോൾ ഈ പട്ടികളെ പേടിച്ചിട്ട് കുഞ്ഞുങ്ങളെ പോലും സ്കൂള് വിട്ട് വരുന്ന വഴിയാണ്. ചെറിയ കുട്ടികളെയൊക്കെ അത് ബാക്കി വെക്കില്ല എന്നുള്ളത് ഉറപ്പാ. അപ്പം പ്രൊവൊക്കേഷൻ ഇല്ലാണ്ട് വന്ന് അറ്റാക്ക് ചെയ്തോണ്ട് തന്നെ ആരെയും അറ്റാക്ക് ചെയ്യാം. ഇനിയും ഇത് ഫെർദർ ആൾക്കാരെ ബൈറ്റ് ചെയ്യുന്നു തന്നെ തോന്നണത്. പട്ടിക്ക് ഒരു പേടിയില്ല, ഒരു പേടിയില്ലാണ്ട് നേരെ വന്ന് അറ്റാക്ക് ചെയ്യുക. ആൾക്കാർക്കാണ് പേടി.
തെരുവുനായ ആക്രമണം നിയന്ത്രിക്കാൻ സർക്കാർ അടിയന്തരമായി എന്തെങ്കിലും ചെയ്യണമെന്നും തന്റെ സ്ഥാനത്ത് വല്ല സ്കൂൾ കുട്ടികളുമായിരുന്നെങ്കിൽ മരണം വരെ സംഭവിച്ചേനെയെന്നും ഡോക്ടർ പറയുന്നു. തെരുവുനായ ശല്യത്തിൽ നടപടിയില്ലാത്തത് കാരണം പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണെന്ന് നാട്ടുകാരും വ്യക്തമാക്കി. Amrita News, Thrissur.